കാഞ്ചിയാർ പഞ്ചായത്ത് മൂന്നാം വാർഡ് തൊപ്പിപ്പാളയിൽ അനുമോദന യോഗവും വയോജന സഹായോപകരണ വിതരണവും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
പഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മറ്റപ്പള്ളി പ്രിയങ്ക മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ S S L C, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വയോജനങ്ങൾക്കുള്ള സഹായോപകരണ വിതരണവും നടന്നു. ഒപ്പം കൗമാരക്കുട്ടികൾക്കുള്ള എം കപ്പ് വിതരണവും അതിനോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. കാഞ്ചിയാർ പഞ്ചായത്ത് മൂന്നാം വാർഡ് തൊപ്പിപ്പാളയിൽ സംഘടിപ്പിച്ച പരിപാടികൾ പഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ, പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് തൊപ്പിപ്പാള. നമ്മൾ നമ്മുടെ വാർഡിലെ എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിച്ച കുട്ടികൾക്കും അതുപോലെ തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുമുള്ള അനുമോദന യോഗമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. വാർഡിൽ ഏതാണ്ട് പരീക്ഷ എഴുതിയ കുട്ടികൾ നൂറ് ശതമാനവും വിജയമാണ് നമ്മുടെ സ്വരാജ് മുരിക്കാട്ടൂർ സ്കൂളിലുള്ളത്. അപ്പോൾ കുട്ടികൾക്കുള്ള ഒരു പ്രചോദനമായിട്ട് തന്നെ ഈ ഒരു അനുമോദന യോഗം, അതിനാണ് നമ്മളിന്നിവിടെ ഈ കാര്യം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണങ്ങൾ, അതായത് പ്രഷറും ഷുഗറും നോക്കുന്ന ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു യോഗം കൂടിയായിട്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പതിമൂന്ന് പേർക്ക് പ്രഷർ നോക്കുന്ന ഉപകരണവും അതുപോലെ തന്നെ ഇരുപത്തി ഒൻപത് പേർക്ക് ഷുഗർ നോക്കുന്ന ഉപകരണങ്ങളുമാണ് ഇന്നിവിടെ വിതരണം ചെയ്തത്. ബഹുമാനപ്പെട്ട സൂപ്പർവൈസർമാരായ പ്രിയപ്പെട്ട ശ്രീമതി രാധാമണി കെ കെയും അതുപോലെ തന്നെ ദീപ സെബാസ്റ്റ്യനും ഇവിടെ പങ്കെടുത്തു. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ബോധവൽക്കരണ ക്ലാസ് മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാർഡിനെ നന്നായിട്ട് രോഗങ്ങളില്ലാത്ത ഒരു വാർഡാക്കി, അല്ലെങ്കിൽ പിന്നെ മഴക്കാലത്ത് മുമ്പ് തന്നെ ശുചീകരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വാർഡിൽ വിവിധ ഭാഗങ്ങളിൽ ശുചീകരണം നടത്തിയിരുന്നു. അപ്പോൾ ഒരു ബോധവൽക്കരണ ക്ലാസ്സും കൂടി അതിൻ്റെ കൂട്ടത്തിൽ എടുക്കുകയാണ്. ഇന്ന് അതും കൂടെ ഇവിടെ നടത്തി. പ്രിയപ്പെട്ട ജെ പി എച്ച് എൻ ശ്രീമതി ഷീന ഇന്നിവിടെ ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ കൗമാരക്കാരായ പെൺകുട്ടികൾക്കുള്ള മെൻസ്ട്രൽ കപ്പിൻ്റെ വിതരണവും ഇന്ന് നടത്തപ്പെടുകയുണ്ടായി. അതും ഈ പിന്നെ മലിനീകരണവുമായി ബന്ധപ്പെട്ട് പരിസരം മലിനമാകാതിരിക്കുന്നതിന് വേണ്ടി, അതുപോലെ നമ്മൾ പ്രധാനമായിട്ടും ആരോഗ്യപരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പെൺകുട്ടി.
A D S president Subi Ratheesh, C D S അംഗം എൽസമ്മ ദേവസ്യ, I C D S supervisor Radhamani K K, Deepa Sebastian, J P H N Sheenamol, Jasna James, Susheela, Prameela Rajappan, Sukumaran Nandiyamparambil, Satheesh, Sreeja തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.